അപ്പോൾ ഇന്ന് രാവിലെ വീണ്ടും നമ്മുടെ കക്ക എക്സ്ട്രാ കക്ക ക്ലാംസ് എക്സ്ട്രാക്ടറിലാണ് കേട്ടോ. അപ്പോൾ ഓമന ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിട്ട് പരാജയപ്പെട്ടതല്ല, അൻപേ പരാജയപ്പെട്ടതാണ്. വീണ്ടും നമ്മൾ സെയിം മെത്തേഡിൽ തന്നെയാണ് കേട്ടോ. അത് നേരത്തെ സൈക്കിളിൻ്റെ ബെയറിങ്ങും സംഭവങ്ങളൊക്കെ പോയത് കൊണ്ടിട്ടായിരുന്നു പരാജയപ്പെട്ടത്. ഇനിയിപ്പോൾ നമ്മൾ വീണ്ടും ദേ സംഗതിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏകദേശം ഇതാണ് അതിൻ്റെ രീതി. ബാക്കി വർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇതിനൊക്കെ പെയിൻറ്റ് അടിക്കണം. ഇത് കറങ്ങുമ്പോൾ ഇതും കറങ്ങുമ്പോൾ ഇതിനകത്ത് ഇത്തിലിട്ട് കൊടുക്കും, ഇതില്ല കക്ക പുഴുങ്ങിയതിട്ട് കൊടുക്കും, കക്ക വീഴും. ആ നല്ല കറുത്ത കളറൊക്കെ അടിച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ല കിടിലൻ മെഷീൻ പോലെ ഇരിക്കും. കിടിലൻ മെഷീനാണ്.
കാണുമ്പോ.
മെഷീൻ ഉണ്ടാക്കിയിട്ട് ഇപ്പം രണ്ട് ദിവസം കഴിഞ്ഞിട്ടാ ഞാനിത് കൊണ്ടേ കൊടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഉണ്ടല്ലോ, കൊണ്ടേ കൊടുക്കണമെന്ന് നിസ്സാര കളിയൊന്നുമല്ല. മെഷീൻ ഉണ്ടാക്കണേക്കാളും ഭയങ്കര കഷ്ടപ്പാടാണ് ഓമന ചേച്ചിയുടെ വീട്ടിലേക്കുള്ള ദുർഘടം പിടിച്ച പാതയിൽ കൂടി പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ചാണ്ടി മുറുകുമ്പോൾ തൊമ്മം തൊമ്മനയ്യോ ആ അങ്ങനത്തെ ഒരു സാധനമില്ല, അതുപോലത്തെ അവസ്ഥയാണ്. ഇത് കൊണ്ടേ കൊടുക്കാമെന്ന് ഞാൻ പറയുമ്പോൾ ഓമന ചേച്ചിക്ക് എന്തോ അത്യാവശ്യ തിരക്കായിരിക്കും. ഞാൻ പിന്നെ ഓമന ചേച്ചിക്ക് വേണമെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര തിരക്കായിരിക്കും. അപ്പം ഇന്ന് എന്തായാലും ഞാൻ ഒന്നും നോക്കാമല്ലോ, ഓമന ചേച്ചി ഇല്ലേലും ഉണ്ടല്ലോ അവിടെ കൊണ്ടുപോയി സാധനം സെറ്റ് ചെയ്ത് വെക്കാൻ പോണേ. ഇതെങ്ങനെയാണ് തുറക്കണത് ഈ സാധനം? ആ ഇങ്ങനെ തന്നെ തുറക്കണത്. അപ്പം രാവിലെ ഒരു വണ്ടിയൊക്കെ ഞാൻ സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തായിട്ട് ഇതുണ്ടല്ലോ, ഇത് നമ്മൾ പാർട്സ് ആക്കി കേട്ടാ, ചെറിയ രണ്ട് നെട്ടും പൊട്ടിലാണല്ലോ ഇരിക്കണം. ഇങ്ങോട്ട് കയറ്റി വെക്കുക. വാ കണ്ട എൻ്റെ എനിക്ക് ഉരുണ്ട് പോകൂടാ ഇത്. ഇത് നല്ല പണിയാണ് കേട്ടാ. അയ്യോ അവിടെയും കെട്ടണ്ടായിരുന്ന, അതാരായിരിക്കും. ഞാൻ ഈ വള്ളത്തിൽ ഈ രണ്ട് ഈ സാധനവും കൂടി കയറ്റിയിട്ടുണ്ടല്ലോ, വള്ളത്തിൽ രണ്ടുപേർക്ക് ഇരിക്കാൻ പറ്റിയല്ല. റോഷൻ കരയെ കൂടി വരും, കരയെ കൂടി വരാവേ. അപ്പം ഇതിലാകുമ്പോൾ എളുപ്പത്തിൽ തുഴഞ്ഞൊക്കെ എത്തിക്കാം, അല്ലെങ്കിൽ നല്ല കഷ്ടപ്പാടാണ്. ഓമന ചേച്ചിയുടെ വീടാണെങ്കിലുണ്ടല്ലോ അങ്ങ് ഭൂമിയുടെ ഒരു അറ്റത്താണ് കൊണ്ടേ വെച്ചേക്കണത്. നീ വള്ളത്തിൻ്റെ ഓണറാണെങ്കിൽ ഇത് നമ്മൾ ഈ വള്ളം കൊടുത്ത കാര്യം അറിഞ്ഞിട്ടുമില്ല. അവൻ ഇവിടെ വന്ന് നോക്കുമ്പോൾ വള്ളം കാണിയല്ല, എന്തൊക്കെ പുലിവലാവെന്ന് അറിയാൻ പാടില്ല. ഇതിനടെ വടിക്കഷ്ണവാ.
അല്ല, മെഷീൻ ഉണ്ടാക്കിയതല്ല.
മെഷീൻ ഉണ്ടാക്കിയത്
അപ്പം ഞാൻ ഓമൻ ചേച്ചീനോട് വിളിക്കുമ്പോൾ ഓമൻ ചേച്ചിക്ക് ഭയങ്കര ധൃതി. അല്ല, ഓമൻ ചേച്ചി വെള്ളിയാഴ്ച എവിടെ പോയെന്നാ പറഞ്ഞത്?
വെള്ളിയാഴ്ച
അല്ല, വെള്ളിയാഴ്ച ഉണ്ടല്ലോ, ആ കാര്യം മറന്നുപോയി. മറ്റേ വൈക്കത്ത് സാധനം എന്തൊക്കെ സാധനം മേടിച്ചു വൈക്കത്തുനിന്ന്?
വൈക്കത്തുന്ന
ആ പറ, ഇങ്ങ് അടുത്തോട്ട് വാ. വൈക്കത്തുനിന്ന് എന്തൊക്കെ സാധനം മേടിച്ചു പറ വെള്ളിയാഴ്ച?
വൈക്കത്തുനിന്ന് ഒന്നും വാങ്ങിച്ചില്ല. ഇരുപത്തെട്ട് കെട്ടിനും പോയതല്ലേ.
ആഹാ, ഇരുപത്തെട്ട് കെട്ടിന് പോയതാ. എന്നോട് പറയാണ്ട് പോയാൽ ഞാൻ അറിയില്ലെന്ന് വിചാരിച്ച.
ആര് വൈക്കത്തല്ല മോനെ?
ആ, എവിടെ ആയാലും വൈക്ക് പോയാ.
ആ പോയി.
ആ ഹാ, എന്നോട് പറയാണ്ട് ഞാൻ വെള്ളിയാഴ്ച ഈ സാധനം കൊണ്ടുവരുന്നില്ല.
ആ ആ
അയ്യോ മോനെ എനിക്ക് പെടലി വേനയാണെന്ന് പറഞ്ഞ ആള് അത് മനസ്സിലായി.
അല്ല, അത് ആശുപത്രി പോയാണ് മോനെ.
അന്ന് അയാള് വൈക്കത്ത് പോയി.
അത് ആശുപത്രി പോയി.
വൈക്കത്ത് പോയിട്ട് ആ ആ
അങ്ങനെയല്ല ഞാൻ പറയാം, ഞാൻ കള്ളത്തരം നിങ്ങ കേങ്കേട് കള്ളത്തരം പറയല്ല, എൻ്റെ മക്കളെ കള്ളത്തരം പറയല്ല. ഞാൻ എങ്ങനെ
പറയണ്ട, ഞാൻ പിടിക്കും. കള്ളത്തരം പറഞ്ഞാ അപ്പൊ ഞാൻ പിടിക്കും.
പറയണ കേക്ക്, പെടലി വേദനയായിട്ട് ഞാൻ ഡോക്ടറെ കാണാൻ പോയി.
ആ
അപ്പോൾ എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുക്കാൻ ഞാൻ തുറവൂര് വന്നപ്പോൾ അമ്മയ്ക്ക് സുഖമില്ലെന്ന് വിളിച്ചു പറഞ്ഞു.
എക്സ്റേ എടുത്തപ്പോൾ ഒരു ആശ്വാസം കിട്ടി.
അപ്പം അതും കഴിഞ്ഞിട്ട് അതുമായിട്ട് അമ്മയെ കാണാൻ പോയി. അതാണ് വെള്ളിയാഴ്ചത്തെ സംഭവം.
എക്സ്റേ എടുത്തപ്പോൾ തന്നെ അസുഖം മാറി. പുള്ളി ഉടനെ വൈക്കത്ത് പോയി. എന്നിട്ട് ഞാൻ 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 അറിയലെന്ന് വിചാരിച്ച്, പക്ഷേ ഞാൻ അറിയും.
വൈക്കത്ത് പോയത് ഇന്നലെ. അറിയ
ഞാൻ നിങ്ങളുടെ മേത്ത് ചിപ്പ് വെച്ച് വിട്ടിട്ടുണ്ട്. നിങ്ങൾ
അപ്പൊ അപ്പൊ കലക്കി. ഞാൻ എങ്ങോട്ട് അറിയൂ, ഞാൻ എവിടെ പോണം എന്നുള്ളതാണ്.
നിങ്ങൾ എവിടെ പോയാലും ഞാൻ അറിയും.
പക്ഷെ എന്നാൽ ഇത്രയും വേഗം എനിക്ക് ഈ സംഭവം കൊണ്ട് വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ആ അത്
പക്ഷേ എൻ്റെ മനസ്സിൽ ഇപ്പൊ തോന്നണ എന്താണെന്നറിയാവോ?
ആ എന്തെങ്കിലും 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 ഉടായ്പായിരിക്കും.
അല്ല ഞാൻ അല്ല ഞാൻ ഈ കക്ക ഇങ്ങനെ കിലുക്കണ കണ്ടപ്പോ തന്നെ K&K ഇങ്ങനെ ഒരു മെഷീൻ ഉണ്ടാക്കി തന്നെ ഒന്ന് മനസ്സിലുണ്ടായിരുന്നു.
പറ. ഏ ഇല്ല, എനിക്കങ്ങനെ എനിക്കങ്ങനെ നല്ല വിചാരങ്ങളൊന്നും വരാറില്ല.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇത്രയും വേഗം ഈ സാധനം ഇവിടെ ഉണ്ടാക്കി കൊണ്ടുവരികയില്ല. K&K സംഭവം തന്നെയാണ്, എനിക്കറിയാം.
ആ
മൊബൈലിൽ വെള്ളം വീണ്ടുണ്ടല്ലോ വെച്ച്.
അയ്യോ, അത് കുഴപ്പമില്ല, അത് വെള്ളം വീണ ഫോണാ.
ആ അപ്പം നമുക്കിത് എങ്ങാട്ടെടുത്ത് വെക്കണം?
അയ്യോ, ഞാനേ ആദ്യം വെള്ളം കെട്ടിയിട്ട് ഈ വെള്ളം കൊണ്ട് കൊടുക്കാണ് വഴി നോക്കട്ടെ, അല്ലെങ്കിൽ അവൻ വന്നിട്ട് നമ്മളെ ചീത്ത വിളിച്ചാലേ.
ഏ ചീത്തയൊന്നും വിളിക്കില്ല, കടയിൽ പോയൊക്കെ ഇരിക്കും.
വിളിക്കുന്നില്ലല്ലേ?
അപ്പം അത് ഇത് കൊണ്ട്
അയ്യോ, നമ്മൾ ഈ സാധനമൊക്കെ ഇറക്കി വെക്കും. ഞാൻ ഓമ ചേച്ചി കുറച്ച് കക്ക എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറയണ്.
ആ ഞാൻ കക്കയെടുത്ത് വെച്ചിട്ടുണ്ട്.
ആണോ? അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ വെള്ളം കൊണ്ടേ കൊടുത്തിട്ട് വരട്ടെ. ഇത് നോക്കിക്കേ.
ഞാനപ്പോഴേ കക്ക പുഴുങ്ങി വെക്കാം.
ആ പുഴുങ്ങാനുള്ള വഴിയാ. ഏ ആ ഇട്ട് നോക്കാം.
എന്നിട്ട് എങ്ങനെയുണ്ട് നമുക്കിത് റെഡിയാക്കണ്ടേ?
ആ അത് വേണം,
കക്ക പുഴുങ്ങിയിട്ട്
ഇതിരിക്കട്ടെ. അതും കൂടി വെച്ചിട്ട് ഞാൻ പോവാം.
മെഷീൻ ഉണ്ടാക്കി കൊണ്ടുവന്ന് തന്നതല്ലേ. നല്ലൊരു കക്കയിട്ട് നോക്കാം നമുക്ക്. മൈക്ക് മേടിച്ചില്ലല്ലോ മേനെ.
മൈക്ക് എൻ്റെ അടുത്തുണ്ട്.
മൊത്തം
കക്ക സെറ്റാക്കിയോ ചേച്ചി?
സെറ്റ് എല്ലാം സെറ്റായിട്ടുണ്ട്.
പുഴുങ്ങിയാ? ഇത് ഇന്നലെ പുഴുങ്ങി വെച്ച കക്കയാണ്.
ഞാൻ ഇപ്പൊ രാവിലെ K&K machine കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ ഞാനിപ്പോ വെള്ളത്തിൽ പോയി പെട്ടെന്ന് ഒരു കിലിങ്ങം വാരിക്കൊണ്ട് വന്നതാണ്.
ഇത് കണ്ട ഓമൻ ചേട്ടാ വെറുതെ ചെല്ലുക ഒരു കില്ലുക കക്ക ഇത്ര സിമ്പിളായിരുന്നു കക്ക വരാനായിട്ട്.
കക്ക വരാൻ സിമ്പിളാണ്, കക്ക ഉണ്ടെങ്കിൽ സിമ്പിളാണ്. പക്ഷെ കക്ക കുറവാണെങ്കിൽ സിമ്പിളല്ല. പക്ഷേ
അങ്ങനെയല്ല ചേട്ടാ, ഭയങ്കര കഷ്ടപ്പാട് തന്നെയാണ് വെള്ളത്തിൽ മുങ്ങിക്കിടന്നതിന്. ഓമൻ ചേച്ചി നമ്മളോട് പറയണ ഫ്ലോയ്ക്ക് വളരെ സിമ്പിളാണ് അല്ലേ? മോ അതാണെന്ന് പറഞ്ഞാൽ പിന്നെ അത് നമ്മൾ ചെറുതായി പോകില്ല, അതുകൊണ്ടാണ്.
ആ പിന്നെ
പിന്നെ വേറൊരു കാര്യം ഏട്ടാ, ആരും എന്നോട് ചോദിക്കാൻ ഞാൻ എന്താണ് ആര് പറഞ്ഞെന്ന്, എങ്ങനെ വൈക്കത്ത് പോയ കാര്യം എങ്ങനെ?
എന്ത് വൈക്കത്ത് പോയ കാര്യം അല്ല, എൻ്റെ മേത്തെന്തോ പിടിപ്പിച്ചിട്ടുണ്ടെന്ന്.
അതൊന്നുമില്ല, എങ്ങനെ അറിഞ്ഞ് സംഭവേ? ഈ ഓമന ചേച്ചി ഇപ്പൊ ഫാൻസൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാ.
ഓ എല്ലാം
എവിടെ പോയാലും ആളുകൾ കമന്റ് ബോക്സിൽ വന്ന് എഴുതി വെക്കും, ഓമനാമേന പത്ത് മുപ്പത്തഞ്ചിന് വൈക്കം ബോട്ട് ജെട്ടി വെച്ച് കണ്ട്.
കണ്ട് എല്ലാരും അവിടെ ഫോട്ടോ എടുത്തു, പിള്ളേര് പാല് തുടങ്ങിയായിരുന്നു എല്ലാരും
ഇപ്പൊ കണ്ടല്ല, ആ ആളെ എനിക്ക് പുല്ല് പോലെ കണ്ടുപിടിക്കാൻ പറ്റും എവിടെ പോയാലും. അതുകൊണ്ട് ഓർക്കുക, നുണ പറഞ്ഞിട്ട് പോകരുത്.
അപ്പൊ ഞാൻ സൂക്ഷിക്കണം.
ആ നുണ പറഞ്ഞിട്ട് പോകരുത്. ആ ഇനി ഇവിടെ നിന്ന് മെഷീൻ മാറ്റി സ്ഥാപിക്കണം. ഇതാണ് നമ്മുടെ സിസ്റ്റം.
പോയിന്ന്
ആ ഇത് ഇട്ട ഇട്ടപ്പത്തിന് കക്കയിലെ താഴെ വീണല്ലോ.
ആ അതാ പറഞ്ഞ സൂപ്പറായി.
ആ ആ ഇരട്ടെ, അത് നമുക്ക് റെഡിയാക്കാം സ്ഥലമൊക്കെ.
അതെന്താണെന്ന് അറിയാവാ, ഇതിപ്പോ നമ്മൾ ഇച്ചിരി പൊക്കി വെക്കുമ്പോ ആ
അല്ല അല്ല, അത് കുറേശ്ശെ കുറേശ്ശെ പോയാൽ മതി, അങ്ങനെ പോയാൽ മതി. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് അറിയാം, പെട്ടെന്നെല്ലാം കൂടി ചൊറമെന്ന് പറഞ്ഞു പോകും.
ആ പോവും.
മനസ്സിലായേ? ഇട്ടോ, അവിടെ നിന്ന് ഇട്ട് കൊടുത്തോ സാധനം. തന്നെയാ ഇങ്ങനെ തന്നെ ചെറിയ ഇത്തിലൊക്കെ ഇതിൻ്റെ താഴെ വീഴും കേട്ടാ.
അങ്ങനെ അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിന്റെ പല സൈസ് ചക്കയാണ് ഇതിലുള്ളത്.
ആ
അപ്പൊ അത് ചെറിയ ഇതിൽ താഴത്തോട്ട് അതിൻ്റെ കൂടെ വീഴും. അത് നമ്മളിങ്ങനെ കഴുകിയെടുക്കാം.
മറ്റേ മനഞ്ഞെടുക്കണ പരിപാടി, മനഞ്ഞിലെടുക്കുമ്പോൾ ദേ ബാക്കിയുള്ള ഇത്തിലെല്ലാം കൂടി ഈ ഒരു സൈഡിൽ വന്ന് വീഴും.
ആ അങ്ങനെ എടുക്കാം, അപ്പോൾ കുഴപ്പമില്ല. ആ സൈഡിൽ വരും. അത് നമുക്കവിടെ കൊട്ട വേറെ വെക്കാം.
വെക്കാം.
അപ്പം നമ്മളിങ്ങനെ തൽക്കാലം വീഡിയോ കാണിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ചെയ്യണമെന്നില്ല.
ഇതാണ് ഇതിൻ്റെ രീതി. കക്ക നമ്മളുണ്ടല്ലോ ഇങ്ങനെ ചടുപടേന്ന് ഇട്ട് കൊടുക്കണം. തീർന്നു കേട്ടാ നമ്മുടെ കക്ക മെഷീൻ. അങ്ങനെ വലിയ കുഴപ്പമില്ലാണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ കുറച്ചുണ്ട്, ഇല്ലെന്ന് മുഴുവനായിട്ടൊന്നും പോന്നിട്ടില്ല കേട്ടോ. അതെ ഇതുപോലെ കണ്ട. അപ്പോൾ ഇതിനിടയിൽ എനിക്ക് തോന്നുന്നു ചേച്ചി ഒരു തട കെട്ടാനൊരു സാധനം വെക്കണം അല്ലേ? അപ്പോൾ കറങ്ങി അടിക്കും,
അപ്പൊ കറങ്ങി അതിലിട്ട് അടിച്ച് തെറിക്കും.
തെറിക്കും. നമ്മുടെ കോൺക്രീറ്റ് മിക്സർ മെഷീനിൽ ഒരു തടയുണ്ടായില്ല, അതുപോലത്തെ ഒരു സാധനം ഇതിനകത്തൊരു വടി പോലെ എന്തെങ്കിലും കെട്ടി വെക്കണം. നമുക്ക് കെട്ടി വെച്ചാൽ മതി, എന്തെങ്കിലും ചെറിയ കഷ്ണം വെച്ചിട്ട്.
ഇത്തിലൊക്കെ ഈ സൈഡിലും വന്ന് വീണിട്ടുണ്ട്, കക്ക കക്ക ഇവിടെയും വീണിട്ടുണ്ട്.
ഇറച്ചി ആ
പക്ഷേ ഇതിനകത്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇങ്ങനെ കുഞ്ഞ് ഇത്തിലുണ്ടാവും.
അല്ല, അതുണ്ടാവും. അത് നമ്മൾ കിലുക്കത് കിലുങ്ങിയാലും ഉണ്ടാവും.
അതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കണ്ണിയിൽ കൂടി പോകുന്നതിനേക്കാളും ചെറിയ ആ
ആ ഇത് പല പല സൈസ് കക്കയാണ്. അപ്പോൾ വലിയ കക്കായും ഈ കുഞ്ഞു കക്കയും കൂടി അത് താഴ്ത്ത് വീഴും.
ആ
അത് നമ്മൾ കഴുകി അങ്ങോട്ട് മാറ്റും.
എന്നിട്ട്
അതേസമയത്ത് ഇതുപോലത്തെ വലിയ കക്ക മാത്രമാണെങ്കിൽ ഈ ഇറച്ചി മാത്രമേ ഇവിടെ വീഴുള്ളൂ.
ചെറിയ വീഴുള്ളൂ. ഇനി വലിയ കക്ക നോക്കി മാത്രം പിടിക്കണം കേട്ടോ.
ഇത് അപ്പോൾ പല കക്കയുണ്ട് ഇതിൽ, വലുത് ചെറുത്
ഇവിടെ അതല്ല സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇന്ന് ഓമച്ചിനൊക്കെ അറിയാം, ഇന്ന് ഇവിടെ ഉണ്ടാക്കി കൊണ്ടുവന്ന് ഈ കക്കയും കൊണ്ട് ഞങ്ങൾ പോകുന്നു. അതുകൊണ്ട് പുള്ളിക്കാരത്തി എന്ത് ചെയ്യുന്നറിയാവാ, ചെറുത് നോക്കി പിടിച്ചോണ്ട് വന്നേക്കാണ്.
ചെറുത് നോക്കുവാൻ
വലുതുള്ള സ്ഥലം ഉണ്ടായിരുന്നു, അത് പിടിച്ചില്ല.
ഉണ്ടായിരുന്നു, അതൊന്നും പിടിച്ചില്ല. ഇവരത് കൊണ്ടുപോകുന്ന എനിക്കറിയാമായിരുന്നല്ല.
ഇനി ഇത് ജസ്റ്റ് വെള്ളത്തിൽ അതിങ്ങനെ തന്നെ എടുക്കണത് കേട്ടോ. വെള്ളത്തിൽ ഇങ്ങനെ ഒരു ചരുവത്തിനകത്തായിട്ട് നടക്കുമല്ലോ ചേച്ചി, എന്നിട്ട് വെള്ളത്തിലിട്ട് ഇങ്ങനെ തട്ടി തട്ടി പൊക്കി പൊക്കി എടുക്കും.
അതെ, ആ
അതൊരു അതൊരു മരുങ്ങ.
അത് നമ്മൾ ചെയ്യുമ്പോൾ ഇപ്പം അവർക്ക് കാണിച്ചു കൊടുക്കാം നമുക്കത്.
ആ അത് തന്നെ, യെസ്. ആ ഇനി കിലുക്ക, ഇനി കഴുക് കാണിച്ചു കൊടുക്കാം നമുക്ക്. വാ, ഇനി ഇനിയാണ് ശരിക്കുള്ള മെഷീൻ പ്രവർത്തനം. ഇതല്ല മെഷീൻ, അതാണ് മെഷീൻ. കണ്ടാ ഇങ്ങനെ എടുക്കുമ്പോൾ കക്കയെല്ലാം കൂടി വീഴുമല്ലോ ചേച്ചി, ഇത്തിലി അവിടെ കിടക്കും.
വീഴും. അത് നമ്മൾ മറ്റേ കിലുക്കത്ത് കിലുക്കിയാലും അത് കൂടുതൽ കക്കയുള്ളപ്പോൾ നമ്മൾ വെള്ളത്തിൽ കൊണ്ട് വെച്ചാണ്, വെള്ളത്തിൽ കൊണ്ട് വെച്ചിട്ട് മുക്കി ഇങ്ങനെ കഴുകിയെടുക്കും.
ആ മനസ്സിലായി, നമ്മുടെ വെള്ളത്തിൽ നിന്ന് തന്നെ ഇങ്ങനെ
ഇതിപ്പോൾ ഇത്തിരി കക്കയുള്ളത് കൊണ്ടാണ് നമ്മളിപ്പോൾ പൈപ്പിൽ വെള്ളത്തിൽ ഇങ്ങനെ. അപ്പോൾ ഇത്തിൽ വേറെ കക്ക വേറെ നമുക്ക് കിട്ടും. മനസ്സിലായോ?
കാരണം മെനഞ്ഞിലെടു മെനഞ്ഞെടു മെനഞ്ഞെടുക്കും. എന്താ പറയണേനാ?
ആ നമ്മൾ അരി മെനഞ്ഞെടുക്കണം. കല്ല് കല്ലും
ആ കല്ല് താഴെ ഇട്ടിട്ട് അത് തന്നെ അരി കഴുകിയിട്ട് നമ്മൾ കല്ല് താഴെ ഇട്ടിട്ട് അരി മാത്രം എടുക്കണ പരിപാടിയാണ് ഈ പരിപാടി.
ആ അത് തന്നെ മെനഞ്ഞെടുക്കൽ.
അത് തന്നെ പരിപാടി, മെനഞ്ഞെടുക്കൽ. കുറേ വലിയൊക്കെ ഉണ്ടല്ലോ ചേച്ചി. ഈ ടൈപ്പ് ഒക്കെ ആയിരുന്നു വെച്ചെങ്കിൽ അടിപൊളിയായിരുന്നു തന്നെ.
ആ എല്ലാം ഇപ്പോൾ പല രീതിയിലല്ലേ ഇടാം. എന്താ വലിയ കക്കയുടെ പുറത്തേക്ക് ഇപ്പം ഈ ചെറിയ കക്ക വീണതാണ്, മനസ്സിലായോ? അതാണ് ഈ വലുത്.
അവന്മാരുടെ വലിയ കുഞ്ഞു കക്കിനൊക്കെ പോകാൻ പറ.
അങ്ങോട്ട് അങ്ങോട്ട് വാ, എല്ലാം സെറ്റായി.
ഏ അപ്പോൾ സംഗതിയൊക്കെ ദേ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇനി
കക്ക വേറെ ആക്കിയിട്ടുണ്ട്. ഇനി മെഷീൻ ഓമ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്ക് നമ്മൾ ഇതിനെ പ്ലേസ് ചെയ്യും അല്ലേ?
അത് മാറ്റും.
അത് മാറ്റി നമ്മൾ പൊക്കിയൊക്കെ ഒന്ന് കെട്ടിയൊക്കെ വെക്കും.
ആ ഒന്നുകൂടി സെറ്റപ്പാക്കി വെക്കും.
അതാണ് ഒന്നുകൂടി സെറ്റപ്പാക്കി വെക്കും, അത്രയേ ഉള്ളൂ.
ആ
അപ്പം നമ്മൾ വീഡിയോ അവസാനിപ്പിക്കാം. എങ്ങനെയുണ്ട് വീഡിയോ?
ആ വീഡിയോ അവസാനിപ്പിക്കും. പിന്നെ അത് തന്നെയല്ല, ഇപ്പം ഞങ്ങൾ ഇപ്പം ഈ കാണിച്ച ഈ കക്ക ഞങ്ങൾ മൂന്ന് പേര് കറി വെക്കുന്നു. ഞങ്ങൾ ആർക്കും കൊടുക്കുന്നില്ല.
അല്ല, രണ്ടുപേരും അറിയിച്ചാൽ പോരെ ഞാൻ.
അങ്ങനെ വേണ്ട, അപ്പം അതിനൊരു സുഖം ഉണ്ടാകില്ല കൂടുതൽ. ഇത്
ഏ അതല്ല, നമ്മുടെ വീഡിയോയുടെ ഔട്ട്രോ പറഞ്ഞ് അവസാനിപ്പിക്കേ.
ആ
ആ പറ, എന്താ പറ പറ ഓമ ചേച്ചി ആട്ടെ ഔട്ട്രോ.
അപ്പം ഞാനൊരു കാര്യം കൂടി പറയാൻ പോണ്.
ആ
ഇത്രയും നല്ലൊരു ബുദ്ധി കഴിവ് ഒക്കെ ഉള്ള ഒരാളാണ്. ബോട്ടുണ്ടാക്കും, സ്പീഡ് ലാഞ്ചി, അങ്ങനെ കുറേ.
എടാ, ഇതിപ്പോ എന്നെ കളിയാക്കാൻ എന്നെ കളിയാക്കാനാണ് പറയണേ എന്നെ പോലെ പോലെ
അല്ല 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 കളിയാക്കിയല്ല. പിന്നെ ഇടിയപ്പ അച്ചി, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ നിക്ക് നിക്കി അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്.
ഞാൻ പോണ്.
അങ്ങനെ ഉണ്ടാക്കണ ഒരാളിനെ എനിക്കൊരു മെഷീൻ ഉണ്ടാക്കി തരണം. അപ്പോൾ ആദ്യം എന്നോട് പറഞ്ഞു, എനിക്കറിയാൻ മേലോ ഓമന ചാച്ചി, എനിക്കറിയാൻ മേലോ. ഞാൻ പറഞ്ഞ്, K&K എൻ്റെ അടുത്ത് നുണ പറയരുത്, ഇത് തന്നെ കൊണ്ട് നടക്കും, ഇത് ഞാൻ പാവമായതുകൊണ്ടാണല്ലേ എനിക്കിത് ഉണ്ടാക്കി തരാഞ്ഞത് എന്ന് ചോദിച്ചു.
അതൊക്കെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ അപ്പോൾ അതേ ഉടനെ എനിക്ക് ഇത് ഉണ്ടാക്കിക്കൊണ്ട് വന്ന് തന്നു. പക്ഷേ ഈ ഒരു നല്ല മനസ്സിന് എല്ലാവരും ലൈക്ക് ഇടണം കേട്ടാ.
ഇത് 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 നല്ല
എന്നാ ഇത് നിർത്തി നിർത്തി അവ നിർത്തി അങ്ങോട്ട് അപമാനിക്കണേണെന്ന് പറയല്ലേ കക്ക വരെ.
അല്ല അവമാനിക്കരുത്.
ഇത്
ഇത് ഇത് എനിക്ക് ചെയ്തു തന്നെ എൻ്റെ ഈ കഷ്ടപ്പാട് കുനിഞ്ഞ് നിന്ന് ഞാൻ കിലുക്കണ കഷ്ടപ്പാട് കണ്ട് എനിക്ക് ഇത്രയും വേഗം ചെയ്തു തന്നേന്. എല്ലാവരും വീഡിയോ കാണുമ്പോൾ നല്ലൊരു ലൈക്ക് കൊടുക്കണം എല്ലാവരും. ഈ ഒരു നല്ല മനസ്സിന്
എല്ലാവരും ലൈക്ക് അടിച്ചേക്കണേ പ്ലീസ്.
നമ്മളെയൊക്കെ പോലെ തന്നെ സാധാരണക്കാരനാണ്, കോടീശ്വരനൊന്നും അല്ല. അപ്പം ഇതിൽ നിന്നൊക്കെ കിട്ടുന്ന വരുമാനം മാത്രമേ ഉള്ളൂ.
നിർമ്മല ചേച്ചിയുടെ വീഡിയോ ഇല്ലേ, അത് ഞാനെടുത്ത് ഫേസ്ബുക്കിൽ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ എന്ത് പറഞ്ഞത്?
അല്ല, നമ്മൾ ഫേസ്ബുക്കിൽ ഇട്ടിട്ടില്ല എന്നല്ല വീഡിയോ, യൂട്യൂബിൽ മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ ആ വീഡിയോ ആ
അത് ഞാൻ ഇന്നലെ പിന്നെ രണ്ടാമത്തെ ഞാൻ ഓർത്ത് കുറേ ദിവസം ഫേസ്ബുക്കിലൊന്നും ഇട്ടിട്ടില്ല, എല്ലാം നിർത്തി അതൊക്കെ കൂടി എഡിറ്റ് ചെയ്ത് ഞാൻ എടുത്ത് ഫേസ് ആളുകൾ വെറുതെ സീ നിങ്ങളുടെ ഫാൻസിനെ കൊണ്ട് ശല്യമാണ്, എനിക്ക് ഇരിക്കാൻ പറ്റില്ല.
ആ ഇന്നലെ ഫേസ്ബുക്കിൽ ഇട്ടിട്ട് എന്ത് തോന്നി? എന്താ പറയണത്?
എന്താ
അപ്പം ഇന്നലെ എൻ്റെ എനിക്കൊരു സങ്കടം വേറെയും കൂടി ഉണ്ടായിരുന്നു. ഞാൻ ബോട്ടേന്ന് തന്ന അല്ല കേക്ക് തവണക്കടന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ മൂന്നാല് പിള്ളേർ അച്ചാമ്മേ ഞങ്ങൾ വീഡിയോ കാണാറുണ്ട് കേട്ടാന്ന് പറഞ്ഞു.
ആ നിങ്ങൾ പോട്ടെ പോയാലെന്ന് പറയണ്ട, എനിക്കറിയാം.
ഞാനിപ്പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ആങ്ങളുടെ കൊച്ചു കരയാണ് അച്ഛനെ കാണാഞ്ഞിട്ട് അവൻ ചേ എന്നും പറഞ്ഞ് ബഹളം വെച്ചപ്പോൾ ആങ്ങളെ ഓട്ടോ വിളിച്ച് അവിടെ നിന്ന് ബസ്സിന് പോരാതെ കൊച്ചിൻ്റെ അടുത്ത് എത്താൻ വേണ്ടി ഓട്ടോ വിളിച്ച് അവൻ മുമ്പേ നടന്നു പോവുകയാണ്. അത് കാരണം ഞാൻ ടാറ്റ കാണിച്ച് ഇങ്ങോട്ട് പോകുന്നതാണ്. അതുങ്ങളോടൊന്നും പറയാനോ സംസാരിക്കാനോ പറ്റില്ല അതുങ്ങൾക്ക്.
അത് കുഴപ്പമില്ല, അവരുടെ വീട്ടിൽ നമ്മൾ അടുത്ത ദിവസം പോകും, ഫുഡും കഴിച്ചിട്ടേ പോരുള്ളൂ.
അപ്പം അതുകൊണ്ട് പിള്ളേരിത് കാണണം, പിള്ളേർ വിഷമിക്കല്ലേ, ഇനി എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ നോക്ക്. ഹായ് പറഞ്ഞ കേട്ടല്ല, ലൈക്ക് ചെയ്യണം എല്ലാവരും ഈ നല്ല മനസ്സിന്.
എല്ലാവരും കണ്ടു. <laughs>